ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ നാലുമണി പലഹാരം ഉണ്ടാക്കാം. ഇതാണത്. ഇതാണ് തേങ്ങാപ്പീര പിടി. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ സദ്യയൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് തേങ്ങാ പാലെടുത്ത് കഴിഞ്ഞാൽ ബാക്കി തേങ്ങാ പീര ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. ഈ തേങ്ങാപ്പീര വെച്ചിട്ട് ചിലവർ സ്വീറ്റ്സൊക്കെ ആക്കാറുണ്ട്, അതുപോലെ ചമ്മന്തിപ്പൊടി ആക്കാറുണ്ട്. ഞാൻ ഇന്നിവിടെ ഇത് പിടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങാപ്പീരയിൽ ഉപ്പും വെള്ളവും ഇട്ടിട്ട് 2 ദിവസം വെക്കും. നമ്മളിത് ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ കുറച്ച് കുത്തരിയാണ് എടുത്തിട്ടുള്ളത്. കുത്തരി ആദ്യം വെള്ളത്തിൽ പുതിർത്ത് വെച്ചു. എനിക്ക് ഏതരി വെച്ച് ഇത് തയ്യാറാക്കുന്നതാണ് ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റോക്കിൽ അരി വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് ഒരു പഴയകാല റെസിപ്പിയാണ്. നമ്മൾ പണ്ടത്തെ മുത്തശ്ശിമാരെല്ലാം ഉണ്ടാക്കുന്നൊരു വിഭവമാണിത്. നമ്മളുടെ അടുത്തൊരു മുത്തശ്ശി താമസിച്ചിട്ടുണ്ടായിരുന്നേ. ആ മുത്തശ്ശി മുമ്പ് ഇതുപോലെ ആക്കിയിട്ട് ഞങ്ങൾക്ക് എപ്പോഴും തരാറുണ്ട്. ആ ഒരു ഓർമ്മയിലാണ് പിന്നീട് നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങി. അല്ലാണ്ട് യൂട്യൂബിലൊന്നും നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ കുറച്ച് റെസിപ്പി ഉണ്ടാക്കുന്ന ഒരു ഐഡിയാസൊക്കെ പറഞ്ഞത് എൻ്റെ അമ്മയാണ്. അമ്മ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. അമ്മ ഇത് മധുരം ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്, അല്ലാണ്ട് എരിവ് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ അരി നമ്മൾ നന്നായിട്ട് അരച്ച് കഴിഞ്ഞു. അതിന് ശേഷം നമ്മളിതാ കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. മല്ലിയിലൊന്നും പണ്ടത്തെ കാലത്ത് ഉപയോഗിക്കലില്ല ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ഇപ്പം നമുക്ക് കുറച്ചുകൂടി അത് മോഡേൺ ആക്കി ചെയ്യാം. ടേസ്റ്റ് കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കിക്കൊണ്ട് വരികയാണിപ്പോൾ. ഇതാ മിക്സിയിൽ ഇതിപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മുത്തശ്ശിയും എൻ്റെ അമ്മയൊന്നും ചെയ്യാത്ത വേറൊരു കുറച്ച് സാധനങ്ങൾ ഞാൻ കൂടുതലിട്ടിട്ടുണ്ട്. ഈ ബീട്രൂട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ബീട്രൂട്ട് കുറച്ച് മുറിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ആ തേങ്ങാപ്പീര എടുത്ത്, തേങ്ങാപ്പീര ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം ഉപ്പിട്ട് വെച്ച തേങ്ങാപ്പീരയാണ്. അത് നമ്മൾ ഈ ബീട്രൂട്ട് അരച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. നമ്മളിതുപോലെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് തേങ്ങാപ്പീരയിലുണ്ടാവും. അതുകൊണ്ട് അരച്ച് കഴിഞ്ഞ് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ഉപ്പ് ചേർത്താൽ മതിയാകും. ഇതാ ഞാൻ ബീട്രൂട്ട് ചേർത്തെന്ന് പറഞ്ഞല്ലോ. ബീട്രൂട്ട് ചേർത്തപ്പോൾ ഇതിൻ്റെ കളർ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് വറുത്ത് കോരുമ്പോൾ ഇത്ര ഈ കളറില്ല, എന്നാൽ കൂടി കുറച്ചുകൂടി കളറുണ്ട്. കാണാൻ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബീട്രൂട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഹെൽത്തി കണ്ടൻറ്റ് കൂടിയാണല്ലോ. ഇതിലിപ്പോൾ ഉണക്കലരി അരച്ചതായി, പിന്നെ തേങ്ങാപ്പീര ഒന്ന് മിക്സിയിൽ ചതച്ചെടുത്തു. പിന്നീട് ബീട്രൂട്ട്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ചതച്ചെടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, എന്നിട്ട് കുറച്ച് ഉപ്പ് ചേർത്തു. ഞാൻ ഇതിൻ്റെ കൂടെ ഇതാ ഉള്ളി ചേർക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഇത് വേണമെങ്കിൽ മധുരത്തിലൂടെ ചെയ്യാൻ പറ്റും. മധുരം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഉള്ളി ചേർക്കാൻ പാടില്ല. അതുപോലെ ഇഞ്ചി, പച്ചമുളക് കറി അതൊന്നും ആവശ്യമില്ല. മധുരം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ അതൊന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ എരിവിൽ ഉണ്ടാക്കി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ളത്. ഉള്ളി അതിൻ്റെ കൂടെ ചെറുതായി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
പണ്ട് കാലത്ത് വെളിച്ചെണ്ണയിലാണ് ആ മുത്തശ്ശിയും എൻ്റെ അമ്മയൊക്കെ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. പക്ഷെ ഞാനിന്നിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇത് വറുത്തെടുക്കാൻ പോകുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഇതാ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇതുകൊണ്ടാണ് ഇതിന് പിടിയെന്ന് പേര് വന്നത്. ഈ തരത്തിൽ നമ്മൾ ഉരുട്ടിയെടുക്കുന്നത് കൊണ്ടാണ്. ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിന് ശേഷം മാത്രം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ പിടികളാക്കിയിട്ട് എണ്ണയിലോട്ടിട്ടു. ഇത് കുറച്ച് സമയം എടുക്കും വേവാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിടാം. രണ്ട് വശവും ഒരുപോലെ വെന്ത് വരും അപ്പോഴേക്കും. ഇതാ ബീട്രൂട്ട് ചേർത്തുകൊണ്ടതാണ് ഇതിനിതാ ഒരു കളർ ചേഞ്ച് ഉണ്ടല്ലോ, ഇത് ഈ കളർ വരുന്നത് ഞാൻ ബീട്രൂട്ട് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറാണ്. ചിലപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇതിൻ്റെ കൂടെ ഇടാറ്. അപ്പോൾ ഒരു മഞ്ഞ കളറാണ് വരാറ്. ഇതിപ്പം ഇത് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും അതിലോട്ട് എണ്ണയിലോട്ടിട്ട് കുറച്ചുകൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പീര പിടിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് ഇത്. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പിന്നെ തേങ്ങാപ്പീരയുടെ സ്വാദും ഒക്കെ കൂടി നല്ല ടേസ്റ്റാണിത് ശരിക്കും. പണ്ട് മുത്തശ്ശിയും ഇപ്പോഴും അമ്മയും തയ്യാറാക്കി തരുമ്പോൾ നമ്മൾ അത് വാങ്ങി അപ്പോൾ തന്നെ കഴിക്കാറാണ് പതിവ്. ഞാനിപ്പോൾ പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പം സോസൊക്കെ കൂട്ടി കഴിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് സോസ് കൂടി ഇതിൻ്റെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ കഴിക്കാനും പറ്റും, ഇതുപോലെ സോസോ എന്തെങ്കിലും ചേർത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണിത്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ല വിശന്ന് പൊരിഞ്ഞിട്ടായിരിക്കും, കളിയൊക്കെ കഴിഞ്ഞ് വിശന്ന് പൊരിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ബേക്കറി കൊടുത്താൽ അവർ ധാരാളം അത് കഴിച്ച് വയറ് നിറക്കും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഇതുപോലെയുള്ള നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഇതുപോലെ നല്ല നാലുമണി പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതുമാണ്. എന്നാൽ അവരുടെ വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ ഇനി തേങ്ങാപ്പീര ബാക്കി വന്ന കളയല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you.